ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്കിത്രയും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ഇന്നത്തെ നമ്മുടെ ആരാധന വചന വിചിന്തനം ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തെട്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളിൽ നേതാക്കന്മാർ, രാജ്യത്തിലെ ഭരണ നേതാക്കന്മാർ സ്വീകരിക്കുന്ന നികുതിയെക്കുറിച്ച് ഈശോ സംസാരിക്കുന്നുണ്ട്. അവിടുന്ന് ചോദിക്കുന്നു, നികുതി പിരിക്കുന്നത് സ്വന്തം മക്കളിൽ നിന്നോ അന്യരിൽ നിന്നോ? ശിഷ്യന്മാർ പറയുന്നു, അന്യരിൽ നിന്ന്. ഈശോ ഒരു രഹസ്യാത്മക ജീവിതമല്ല ഈശോ നയിക്കുക, മറിച്ച് അവിടുന്നും രാജ്യത്തിൻ്റെ തന്നെ ഒരു പ്രതിനിധി ആകയാൽ അവിടെ തന്നെ ശിഷ്യന്മാരോട് പറയുന്നു, നിങ്ങളും നികുതി പിരിവിൽ നിന്ന് വ്യത്യസ്തരല്ല. അതുകൊണ്ട് എല്ലാറ്റിൻ്റെയും ഉടയവനായ ദൈവം പത്രോസിനോട് പറയുന്നു, നീ ചെന്ന് ചൂണ്ടയിട്ട് ഒരു മീനെ പിടിക്കുക, അതിൽ നിന്ന് കിട്ടുന്ന നാണയം നികുതിയായി നൽകുക എനിക്കും നിങ്ങൾക്കും വേണ്ടി. ഈശോയുടെ എത്രയോ വലിയൊരു സന്ദേശമാണിത്. ഇന്ന് പലരെയും വിഷമിപ്പിക്കുന്ന ഒരു പ്രക്രിയ തന്നെയാണ് നികുതി പിരിവ് അല്ലെങ്കിൽ താരിഫ് സമ്പ്രദായങ്ങൾ. ഇത് രാജ്യ നന്മയ്ക്ക് വേണ്ടി തന്നെയാണ്, രാജ്യത്തിൻ്റെ ക്ഷേമത്തിന് വേണ്ടി തന്നെയാണ് മുതൽക്കൂട്ടായി കാണുന്നത്. എന്നാൽ ഒരു ദ്രോഹപരമായി മാറാതിരിക്കുവാനായിട്ട് ശ്രദ്ധിക്കണമെന്ന് കൂടി ഇന്നിൻ്റെ സന്ദേശം നമ്മളെ അറിയിക്കുകയാണ്. ഈശോ തൻ്റെ ശിഷ്യന്മാരെ ബോധ്യപ്പെടുത്തുന്ന ഈ ഒരു സന്ദേശം, നമ്മൾ ഈ രാജ്യത്തായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മളുടെ ദേശത്തായിരിക്കുമ്പോൾ നമ്മുടെ രാജ്യ ഭരണതന്ത്രജ്ഞന്മാർക്ക് അവരുടെ തീരുമാനങ്ങൾക്ക് വിധേയപ്പെട്ട് തന്നെ ജീവിക്കേണ്ടവരാണ്. ആകയാൽ നമ്മൾ ഒരു ദേശസ്നേഹി, ഒരു രാജ്യസ്നേഹി എന്ന നിലയിൽ കൊടുക്കാനുള്ള ധർമ്മങ്ങളെല്ലാം നമ്മൾ നിർവഹിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. പക്ഷേ ഇവരെല്ലാം തന്നെയും ദൈവത്തെ മഹത്വപ്പെടുത്താനുള്ള വഴികളുണ്ട് എന്ന് മനസ്സിലാക്കി ദൈവരാജ്യ മഹത്വത്തിന് വേണ്ടി നമുക്ക് പരിശ്രമിക്കാം. ഇതിൻ്റെ സങ്കീർത്തനം നമ്മെ പഠിപ്പിച്ചു തരുന്നതിൽ പ്രതിവാക്യമായിട്ട് ഇസ്രയേലിനെ ദൈവത്തെ സ്തുതിക്കുക. അതേ, നമ്മളുടെ ഹൃദയങ്ങൾ ഉയരേണ്ടത് സ്തുതിവാക്യങ്ങളാണ്. ദൈവത്തിൻ്റെ ഉന്നതമായ സ്ഥാനത്തിന് വേണ്ടി, അവിടുത്തെ മഹത്വത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നവരായി നമുക്ക് മാറാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.